നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ കോമണായിട്ട് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുട്ടുവേദന അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉണ്ടാകുന്ന വേദന എന്നാൽ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ മാത്രമാണോ നമ്മൾ ഈ വേദന കാണുന്നത് അല്ല ഇന്ന് നമ്മൾ ഏർലി സ്റ്റേജിലുള്ള ആളുകളിലും മുട്ടുവേദന കാണുന്നുണ്ട് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട് കുറച്ച് ദൂരം നടക്കാനൊന്നും ബുദ്ധിമുട്ട് കാലും മടക്കാനും നിവർത്താനും ഒക്കെ ഉള്ള പ്രയാസങ്ങൾ നമ്മൾ ഒരുപാട് പേഷ്യൻസിൻ്റെ അടുത്ത് കേൾക്കുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് ആണ് അപ്പോൾ മുട്ടുവേദന എന്ന് പറയുന്നത് യങ് ഏജിലുള്ള ആളുകളിലും കണ്ടുവരുന്നുണ്ട് അപ്പോൾ നമ്മുടെ കോസുകൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം കാരണങ്ങൾ പലതും ആയിരിക്കാം ഇപ്പോൾ പ്രായ എത്തിക്കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഏജിംഗ് എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ മുട്ടിന് ചുറ്റും കവർ ചെയ്തിരിക്കുന്ന കാർട്ടിലേജ് ഉണ്ട് ഈ കാർട്ടിലേജിന് തീരുമാനം സംഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ജോയിൻറ്റുകൾ പരസ്പരം ഒരയുകയും ഇതിൻ്റെ ഭാഗമായിട്ട് മുട്ടുവേദന വരാനുള്ള അല്ലെങ്കിൽ ഒരു ഡീജനറേറ്റീവ് കോസസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മുട്ടുവേദന വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് എന്നാൽ അല്ലാതെ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട് ഇപ്പം വേറെ ടയർ എന്ന് പറയുന്ന കണ്ടീഷൻ മറ്റൊന്നാണ് ഇപ്പം അത് കൂടുതൽ നമ്മളൊരു ഏജ് എത്തുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മുടെ റെപ്പിറ്റേറ്റീവ് യൂസ് എന്ന് പറയാം അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഇപ്പം നന്നായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തികൾ അതായത് നമുക്ക് റെസ്റ്റ് ഇല്ലാതെ നമ്മൾ നടക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എപ്പോഴും നമുക്ക് മൂവ്മെന്റ്സ് തന്നെയാണ് നമ്മുടെ ജോലിയുടെ ഭാഗമെങ്കിൽ അത്യാവശ്യം നമ്മൾ വെയ്റ്റ് പോകും എടുത്തിട്ടുള്ള ജോലികളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മുട്ടിന് ആ ഒരു ഡീജനറേഷൻ നേരത്തെ ഒരു ഏർലി ഏജിൽ തന്നെ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അതുപോലെ തന്നെയാണ് നമ്മുടെ മുട്ടിന് വരുന്ന ഇഞ്ചുറീസ് പല മുറിവുകളും കാര്യങ്ങളൊക്കെ അപ്പം മുറിവുകളൊക്കെ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിനെ കവർ ചെയ്തുകൊണ്ട് ബേഴ്സകളുണ്ട് ഇപ്പോൾ ബേഴ്സൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ ടെൻറ്റോൺ ഉണ്ട് അപ്പം നമ്മൾ മുട്ടിനെടുത്ത് നോക്കുന്ന സമയത്ത് മുട്ടിനകത്ത് നമുക്ക് ടെൻറ്റോൺസ് കാണാം അതെന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് ജോയിന്റ് ആണ് ഈ എന്ന് പറയുന്നത് നമ്മുടെ തൈസിൽ വരുന്ന ഒരു ജോയിന്റും അതുപോലെ തന്നെ നമ്മുടെ മുട്ടിന് താഴോട്ട് വരുന്ന ഒരു ജോയിന്റും പറ്റല്ല അതായത് നമ്മുടെ നീ കാപ്പ് അതായത് മുട്ടിനെ കവർ ചെയ്തിരിക്കുന്ന നമ്മൾ ചിരട്ട എന്നൊക്കെ പറയും ഈ ഒരു പെറ്റല്ല എല്ലാം കൂടി വരുന്നതാണ് നീ ജോയിൻ്റ് എന്ന് പറയുന്നത് അപ്പം ഫീമർ എന്ന് പറഞ്ഞൊരു ഉണ്ട് അവിടെ അതുപോലെ തന്നെ ടിബിയ വരുന്നുണ്ട് അതുപോലെ തന്നെ പെറ്റല്ല വരുന്നുണ്ട് പിന്നെ ലിഗമെൻസ് ഉണ്ടായിരിക്കും ടെൻറ്റോൺസ് ഉണ്ടായിരിക്കും കാർട്ടിലേജസ് ഉണ്ടായിരിക്കും ബെർസ് ഉണ്ട് സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട് ഇതെല്ലാം തന്നെ നമ്മുടെ നീ ഉള്ളത് അപ്പോൾ ഇതിന് ഏതിനെങ്കിലും ഒരു തരാറ് സംഭവിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് അവരിൽ മുട്ടുവേദന ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അതാണ് ടെൻറ്റനൈറ്റീസ് നമ്മുടെ ടെൻഡോൺസിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഞ്ചറീസ് പറ്റി കഴിഞ്ഞാൽ ടെൻറ്റോൺ ഇഞ്ചുറീസ് അല്ലെങ്കിൽ ലിഗമെൻറ്റ് ഇഞ്ചുറീസൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വേദന വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അപ്പോൾ പല കാരണങ്ങളുണ്ട് പിന്നെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാരണമായത് വിറ്റാമിൻ ഡിയും കാൽഷ്യവും കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്നൊരു കാര്യമാണ് വിറ്റാമിൻ ഡിയും കാൽഷ്യവും നമ്മുടെ ബോണിനാണെങ്കിലും നമ്മുടെ പല്ലിനാണെങ്കിലൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു വിറ്റാമിൻ ആണ് അതുപോലെ തന്നെയാണ് കാൽഷ്യം ഈ കാൽഷ്യത്തിനെ അബ്സോർബ് ചെയ്യാൻ വിറ്റാമിൻ ഡി വേണം കാൽഷ്യത്തിനെ പോയിട്ട് ബോൺസിലും പല്ലിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനും വിറ്റാമിൻ ഡി അത്യാവശ്യമാണ് അപ്പം വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലും ആയിട്ടുള്ള യുവാക്കളിലും നമ്മൾ കൂടുതലായിട്ട് എന്ത് കാണുന്നുണ്ട് മുട്ടുവേദനയും മസിൽ പെയിനും മറ്റുള്ള ജോയിൻസിനൊക്കെ വേദനയൊക്കെ കാണുന്നുണ്ട് അപ്പം നമ്മൾ ഇതിന് ആദ്യം തന്നെ എന്ത് കാരണം കൊണ്ടാണ് ഇത് വരുന്നത് എന്ന് നോക്കണം ഇപ്പം ഏജിങ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമുക്ക് ഓവർ ആക്ടിവിറ്റീസ് ഒന്നും പിന്നെ പറ്റില്ല നമ്മുടെ കാലുകൊണ്ടും അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നടക്കുന്നത് ഇപ്പോൾ കുറച്ച് കുറച്ച് വരണം അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന ഒരു ജോലി അത് ആളുകൾ വളരെയധികം ഒരു കണ്ടീഷനാണ് അപ്പം നല്ല രീതിയിലുള്ള വേദന ഉണ്ടായിരിക്കും ചിലപ്പോൾ അവർ കയറി ഇറങ്ങുന്ന സമയത്ത് അവർക്ക് വേദന ഉണ്ടാവില്ല അവർ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി വീട്ടിലെത്തി കഴിഞ്ഞു എന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് മുട്ടൽ നിന്നൊക്കെ ഭയങ്കര വേദനയായിരിക്കും പിന്നെ ഒരുവിധ ആളുകളിലൊക്കെ ഒരുപാട് നടന്ന് പോയിട്ട് ജോലി ചെയ്ത വ്യക്തികളൊക്കെ ആണെങ്കിലും അവർ ഒരു ഏജ് എത്തുന്ന സമയത്തൊക്കെയാണ് ഈ മുട്ടുവേദന വരുന്നത് ചില ആളുകളിൽ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന ഒരു കണ്ടീഷനാണ് മുട്ടിൻ്റെ ഭാഗത്തു നിന്ന് താഴോട്ട് കാല് വളഞ്ഞു പോകുന്നത് അപ്പം അവർ നടക്കുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് വളഞ്ഞ് വളഞ്ഞ് ആ ഒരു കാല് വെച്ചിട്ടാണ് അവർ നടക്കുന്നത് അപ്പം എത്രയും ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഒരു മുട്ടുവേദന ഒരു ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് വരുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീടുകളിലൊക്കെ പ്രായമായിട്ടുള്ള ആളുകളുടെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം പക്ഷേ ചില പ്രായമായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴും ബോ ഈ ഒരു ബോൺസിനും ജോയിൻസിനും ഒന്നും വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത ആളുകളും ഉണ്ട് അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് റെഗുലർ ആയിട്ടുള്ള ഒരു വ്യായാമം ഇപ്പൊ മുട്ടുവേദന നല്ല വേദനയാണ് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമുക്ക് അവിടെ വ്യായാമം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല പക്ഷെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല ചെറിയ വേദനയൊക്കെ ആണെങ്കിലും നിങ്ങൾ ഒട്ടും തന്നെ വ്യായാമം ചെയ്യാതിരിക്കരുത് ചെറിയ രീതിയിലുള്ള മൂവ്മെന്റ്സും കാര്യങ്ങളും ഒരു പത്ത് മിനിറ്റ് നിങ്ങളുടെ കാലിനുള്ള എക്സ്റ്റൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം നമുക്ക് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ ഈ കാല് നിവർത്താനും മടക്കാനൊക്കെ ആയിരിക്കാം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കാം ചില ആളുകൾക്ക് മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേൾക്കാം നിങ്ങൾ നടന്നു പോകുന്ന സമയത്ത് കിടക്കിട എന്നുള്ളൊരു സൗണ്ട് നമുക്ക് മുട്ടിനുള്ളിൽ നിന്ന് കേൾക്കാം അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് പല ആളുകളിലും കാണിക്കുന്നത് അപ്പൊ ഇങ്ങനെയുള്ളവര് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അപ്പൊ നമുക്ക് അല്ലാതെ തന്നെ നമ്മള് കടയിൽ നിന്ന് ഒരു നീ ക്യാപ്പ് വാങ്ങിയിട്ട് മുട്ടിനൊരു ബലം കിട്ടാൻ വേണ്ടിട്ട് ഇടാറുണ്ട് അപ്പൊ അത് പരമാവധി നിങ്ങൾ നടക്കുന്ന ഒരുപാട് സമയം നടക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും ജോലികളിലൊക്കെ ഏർപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു നീ ക്യാപ്പ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഉൾപ്പെടുത്തണം വിറ്റാമിൻ ഡി റിച്ച് എന്ന് പറയുമ്പോൾ പ്രായത്തിൽ കഴിയുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട് ഒരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഏജ് ഒക്കെ ആവുന്ന സമയത്ത് പലരും പല നോൺ വെജും സ്റ്റോപ്പ് ചെയ്യും ഇപ്പൊ റെഡ്മീറ്റ് ആയിക്കോട്ടെ അത് നിങ്ങൾ അധികം കഴിക്കേണ്ട ഒരു ആവശ്യകതയില്ല പക്ഷെ നമുക്ക് ലീൻ മീറ്റും മുട്ടയും മത്സ്യങ്ങളൊക്കെ നിങ്ങൾ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് ഒരു ഏജ് ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് കഴിച്ചു തുടങ്ങണം അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സമയമല്ല അത് അപ്പോൾ ഈ യങ്സ്റ്റർ യുവാക്കൾക്ക് മാത്രം കഴിക്കുക അല്ലെങ്കിൽ അധികം പ്രായമില്ലാത്തവർ മാത്രമാണ് ഇത് കഴിക്കേണ്ടത് എന്നൊന്നുമില്ല പ്രായ എത്തുന്ന സമയത്തും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ചിരിക്കണം കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അപ്പം എള് നിലക്കടല നട്സുകൾ ഒക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പാല് കുടിക്കുന്നത് നല്ലതാണ് പിന്നെ കുറച്ച് ആളുകൾക്ക് ഒരു ഏജ് എത്തുന്ന സമയത്ത് പാലെടുക്കുമ്പം ചെറിയൊരു കഫത്തിന്റെ ബുദ്ധിമുട്ട് അവരിൽ കാണിക്കാറുണ്ട് അപ്പം അത്തരം ആളുകളൊക്കെ ആണെങ്കിൽ ചെറിയൊരു അളവിൽ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഈക്വൽ എമൗണ്ട് ആക്കിയിട്ട് എല്ലാ ദിവസവും എടുക്കുന്നുണ്ടെങ്കിലും രീതിയിൽ നമ്മുടെ ബോഡിയിലോട്ട് എന്ത് ചെയ്യും ഈ ഒരു വിറ്റാമിൻ ഡിയും കാൽഷ്യം ഒക്കെ കിട്ടും അപ്പൊ നിങ്ങൾ ഈ രീതിയിലുള്ള ഫുഡുകൾ കഴിക്കണം അതിന്റെ കൂടെ തന്നെ ചെറിയ വ്യായാമങ്ങളും കൂടി പ്രാക്ടീസ് ചെയ്യണം അപ്പോൾ വിറ്റാമിൻ ഡി കിട്ടണമെങ്കിൽ സൾ ആയിട്ട് നല്ലൊരു സോഴ്സ് ആണ് അപ്പോൾ സൾ ആയിട്ടിന്റെ ആ ഒരു സാന്നിധ്യം നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കിട്ടണം അപ്പൊ അതിന് ഒരു പത്ത് മണിക്ക് രണ്ടു മണിക്കുള്ള വെയിൽ കൊള്ളുക കൈകാലുകളിൽ നന്നായിട്ട് കൊള്ളിക്കുക അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക കൂൺ നന്നായിട്ട് കഴിക്കുക കൂൺ കിട്ടുന്നുണ്ടെങ്കിൽ കൂണൊക്കെ കഴിക്കുക മഷ്റൂം കഴിക്ക വെള്ളക്കടല കഴിക്കാം അതുപോലെ തന്നെ മുട്ട എല്ലാ ദിവസവും മുട്ട കഴിക്കാം പ്രായത്തിൽ കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുമെന്ന് കരുതിയിട്ട് മുട്ട കഴിക്കുന്നതൊന്നും ഒഴിവാക്കരുത് മുട്ട ഒരു മുട്ട നമുക്കൊരു ദിവസം കഴിക്കാം അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല സാലഡ്സും കൂടി ഉൾപ്പെടുത്തുന്ന സമയത്താണ് കുറച്ചും കൂടി നല്ലത് പിന്നെ നമ്മൾ ഫ്രൂട്ട്സുകൾ ആപ്പിൾ എല്ലാം തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കിവി ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം പിന്നെ പ്രായത്തിൽ കഴിയുന്ന സമയത്ത് നിങ്ങളുടെ കാലുകളിൽ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ നമുക്ക് ജോലികൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം വീട്ടുജോലികളൊക്കെ ഒരുപാട് സമയം എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ടിന് ഒരു പണി കൊടുക്കുകയാണ് നമ്മൾ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് വന്നിട്ട് മിനിമലായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുക അതുപോലെ തന്നെ മാക്സിമം റെസ്റ്റ് എടുക്കുക ഒരു മസാജ് കാലിന് കൊടുക്കുക കാലിന് എപ്പോഴും ഒരു എണ്ണ തേച്ച് കൂളി അല്ലെങ്കിൽ ഫുൾ ബോഡിക്ക് ഒരു എണ്ണ തേച്ച് കുളി എപ്പോഴും ഒരു ഫിഫ്റ്റി പ്ലസ് ആവുന്ന സമയത്ത് എല്ലാവർക്കും നല്ലതാണ് അപ്പോൾ ഒരു കാലുവേദനയും മുട്ടുവേദന ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക നിങ്ങൾക്ക് മുട്ടുവേദന അല്ലെങ്കിൽ ഉള്ളിൽ വന്ന തേയ്മാനം മാറ്റിയെടുക്കാൻ ഒരിക്കലും ഒരു മസാജിലൂടെ നടക്കില്ല പക്ഷേ ഇനിയും നമ്മുടെ മുട്ടിന് കുറച്ചും കൂടി ഒരു സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു മസാജ് ഒരു ഓയിൽ മസാജ് ഒരു ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ടുള്ള ഓയിൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഓയിലാണോ അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഓയിൽ സെലക്ട് ചെയ്തിട്ട് നന്നായിട്ട് എല്ലാ ദിവസവും കാലേ കൈകൾക്ക് ജോയിൻസിനൊക്കെ മസാജ് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടി ഒരു ബലം കിട്ടും അതുപോലെ തന്നെ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കാനൊക്കെ സാധിക്കും നമ്മുടെ സ്കിന്നിനാണെങ്കിലും അതെപ്പോഴും നല്ലതാണ് അപ്പോൾ അതും എന്ത് ചെയ്യണം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യണം അപ്പോൾ നിങ്ങൾക്ക് നല്ല സഹിക്കാൻ പറ്റാത്ത മുട്ടുവേദനയൊക്കെ ആയിട്ട് ഒരുപാട് കാലമായിട്ടുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ് നിങ്ങൾ റെസ്റ്റ് എടുക്കുകയും കൂടി വേണം അപ്പം നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി